ചേച്ചി, നമുക്കൊന്ന് സ്റ്റേഷനിൽ പോയാലോ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ ചെന്നൊന്ന് അന്വേഷിക്കാം. എനിക്കൊക്കെ പേടിയാവാ നന്ദുന് എന്താ പറ്റിയെന്ന്.
മോളിങ്ങനെ ടെൻഷൻ ആവണ്ട, സിദ്ധു പോയേക്കല്ലേ. വരട്ടെ, കുറച്ചുകൂടി നോക്കാം നമുക്ക്.
അമ്മേ, അവര് വന്നുന്നാ തോന്നുന്നേ.
അച്ഛാ, അച്ഛാ, നന്ദു എവിടെ? എന്താ നന്ദു, എന്തിനാ പോലീസ് കൊണ്ടുപോയത്?
അത് അങ്ങനെ വലിയ ഇഷ്യൂ ഒന്നുമില്ല ദേവി.
എന്താ അച്ഛാ, എന്തിനാ അവര് നന്ദനെ കൊണ്ടുപോയത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛാ? നന്ദന്റെ പേരിൽ കേസ് എന്തെങ്കിലും ഉണ്ടോ?
ഏയ് വിഷമിക്കണ്ട, കേസൊന്നും എടുത്തിട്ടില്ല.
കേസെടുത്തില്ലെങ്കിലും കാര്യം എന്താണെന്ന് അറിയണ്ടേ?
ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
ഒന്നുമില്ലാതെ ചുമ്മാ വഴി കൂടെ പോകുന്ന ഒരാളെ പോലീസ് പിടിച്ചോണ്ട് പോവോ?
ഞാൻ പറയാം. ഇവിടെ വന്നിരുന്ന ആ പെണ്ണ് തനൂജ, അവളെന്താ ആരാന്നൊക്കെ അറിയണമല്ലോ. അതിനാ ഞാൻ അവളുടെ പുറകെ പോയെ. ആ സമയത്തൊരു പോലീസ് ജീപ്പ് വന്നു. ഞാൻ ആ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് അവർ തെറ്റിദ്ധരിച്ചു. എന്നെ സ്റ്റേഷൻ വരെ കൊണ്ടുപോയി. കാര്യം മനസ്സിലായപ്പോ അവരെന്നെ വിട്ടയച്ചു, അത്രേ ഉള്ളൂ.
നന്ദ, ആ കുട്ടി ആരാ എന്താണെന്നൊക്കെ അറിയാൻ അവളോടല്ല, ദാ സിദ്ധുവിനോട് വേണ്ടായിരുന്നോ ചോദിക്കാൻ?
അതിന് അച്ഛൻ അവളെ വ്യക്തമായി അറിയില്ലല്ലോ. ഒരു പെണ്ണ് വന്ന് പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തി. എല്ലാവർക്കും അറിയാവുന്നതേ അച്ഛനും അറിയൂ.
എന്താ സിദ്ധു, സിദ്ധുവിന് അവളെ അറിയാമോ? മുൻപരിചയമില്ലാത്ത ഒരാൾ, അതാണോ പെണ്ണോ ആയിക്കോട്ടെ, ഒരു വീട്ടിലേക്ക് ഇങ്ങനെ ധൈര്യമായിട്ട് കയറി വരുവോ?
പഴയ പാർട്ടി പ്രവർത്തകന്റെ മകളോ മറ്റോ ആരെങ്കിലും ആണോ അച്ഛാ? അല്ലെങ്കിൽ എന്തെങ്കിലും കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായം ചോദിച്ചു വന്നതാണോ?
സഹായം ചോദിച്ചു വരുന്ന ഇങ്ങനെയാണോ? ഇതിപ്പോ അവകാശം പോലെയും അധികാരം പോലെയല്ലേ അവള് സംസാരിച്ചത്? സിദ്ധു ഏതാണ്ട് പേടിച്ചു നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയത്.
അച്ഛാ, അച്ഛനെ കുട്ടിയെ അറിയാമോ? എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പരിഹാരം കാണാം.
അത് വിട്ടേക്ക് മോളെ.
എന്തു വിട്ടേക്കാന്ന്? ഇതങ്ങനെ വിടാനൊന്നും പറ്റില്ല.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.